റയോണിലെ Schiffli work materials എത്തിയിട്ടുണ്ട് കേട്ടോ. അതാ വരുന്നു. വെറൈറ്റി ഫാബ്രിക്സ് ആണ്. ഇത് അങ്ങനെ വരുന്നത്. നമുക്ക് കുറച്ച് കാലമായി ഇപ്പോൾ വന്നിട്ട് അങ്ങനെ വരുന്നത്. ഒരുപാട് കളേഴ്സ് വന്നിട്ടുണ്ട്. ഞാൻ ഓരോരോ കളേഴ്സ് കാണിച്ചുകൊണ്ട് അതിൻ്റെ ഡീറ്റെയിൽസ് പറയും. എല്ലാത്തിനും ഇങ്ങനെ വൺ സൈഡ് ബോർഡർ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ബോർഡർ കട്ട് ചെയ്ത് കുർത്തി ചെയ്യുമ്പോൾ അതിൻ്റെ നെക്കിലേക്ക് വെച്ചിട്ട് അങ്ങനെയൊക്കെ സ്റ്റിച്ച് ചെയ്യാം. എങ്ങനെ വേണമെങ്കിൽ ഹൊറിസോണ്ടലും വെർട്ടിക്കലും ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള പ്രിന്റുകളാണ്. പ്രിൻ്റല്ല, വർക്കുകൾ വന്നിരിക്കുന്നത്. എങ്ങനെ വേണമെങ്കിലും എടുക്കാം നിങ്ങൾക്ക് ഫാബ്രിക്. ടോട്ടൽ ഫാബ്രിക്കിൻ്റെ വിടുത്ത് വന്നിരിക്കുന്നത് 58 ഇഞ്ച്, 58 ഇഞ്ച് വീതി വന്നിട്ടുണ്ട്. വർക്ക് പോർഷൻ ഏകദേശം ഇത് ബ്ലാക്ക് വന്നിരിക്കുന്നത് കേട്ടോ. ബ്ലാക്കിലും നല്ല ഭംഗിയുണ്ട് അതിൽ കാണാൻ. ഓരോ കളേഴ്സും ഭംഗിയുണ്ട്. ഇത് ബോട്ടിൽ ഗ്രീൻ കളറിൽ ഇങ്ങനെ വന്നിരിക്കുന്നു. വർക്ക് വന്നിരിക്കുന്നത് ഒരു 50 ഇഞ്ചാണ്, 50 ഇഞ്ചാണ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് ലാസ്റ്റ് കളർ വന്നിരിക്കുന്നത് ഇതിങ്ങനെ. അപ്പോൾ നിങ്ങൾ ഈ ഒരു ഫാബ്രിക്സിന് ഇപ്പോൾ കളേഴ്സ് എല്ലാം കണ്ടല്ലോ. ഇതിൽ നമ്മൾ ഒരു സ്റ്റിച്ചഡ് മോഡൽ ഒരു കളറിൽ ഇപ്പോൾ റെഡി ആയിട്ടുള്ളൂ. ഒരു വെറൈറ്റി മോഡൽ ഞാൻ നമ്മൾ സൺഡേ വീഡിയോ 1 o'clock upload ചെയ്യുന്നുണ്ട് യൂട്യൂബ് ചാനൽ Fablines, അതിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ ഒരുപാട് ഓരോ ഫാബ്രിക്സിൻ്റെ കൂടെ കുറച്ച് കുറച്ച് മോഡൽസ് റെഡി ചെയ്ത് കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ചെക്ക് ചെയ്ത് നിങ്ങൾക്ക് ഒന്നുകൂടെ നല്ലതായിരിക്കും. മെയിൻ വീഡിയോസും കണ്ടോളൂ. അപ്പോൾ ഇതിൽ ഇഷ്ടമുള്ളത് പർച്ചേസ് ചെയ്തിട്ട് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയയ്ക്കുക.